എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിയുടെ ഫ്രണ്ടിൽ ഇതാ ഇതുപോലത്തെ ഡിസൈൻ കൊടുക്കാൻ ആർക്കെങ്കിലും താല്പര്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ഇത് ഫുള്ളായിട്ട് വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഇന്ന് നൈറ്റിയുടെ ഫ്രണ്ടിൽ എങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് നൈറ്റിയുടെ ബാക്ക് പീസാണ് കേട്ടോ. ബാക്കിലെ നെക്കൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ടിൽ നെക്കിൻ്റെ ഭാഗം ഡിസൈൻ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്ന തുണിയാണ്. അതിങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കി ഇട്ടിട്ടുണ്ട്. ഇത് ഫ്രണ്ടിൽ വരുന്ന നെക്കാണ് കേട്ടോ. ഇത് യോക്ക് പീസാണ്. അതിൽ Neck കട്ട് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്യാനുള്ള തുണി രണ്ടാക്കി മടക്കിയിട്ടിട്ട് അതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക കറക്റ്റായിട്ട് കേട്ടോ. ഇപ്പോൾ റൗണ്ട് നെക്കാണ് നമ്മൾ എടുത്തേക്കുന്നത്. റൗണ്ടായിട്ട് മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്വയർ ആണെങ്കിൽ സ്ക്വയറായിട്ട് മാർക്ക് ചെയ്യുക. ഏതാണോ Neck നിങ്ങൾ വരച്ചിരിക്കുന്നത് അത് കറക്റ്റായിട്ട് തുണിയിലേക്ക് ആദ്യം മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ മാർക്ക് ചെയ്ത് അവിടുന്ന് നമുക്കൊരു 2 ഇഞ്ച് വെച്ച് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ 2 ഇഞ്ച് മേൽഭാഗത്തുനിന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് സെൻറ്ററിൽ വന്നിട്ട് താഴോട്ട് നമുക്ക് ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്യാം. താഴോട്ടൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് വീണ്ടും 2 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇത് അവിടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് മേളിലോട്ടായിട്ട് വീണ്ടും ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ മേളിലോട്ടായിട്ടൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതുപോലെ 2 ഇഞ്ച് വീണ്ടും മേളിലോട്ട് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതാ മേളിലോട്ടായിട്ട് ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പായിട്ട് നമ്മൾ ആ 2 ഇഞ്ച് അകലം എടുത്ത് അതിലൂടെ തന്നെ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരച്ചു കൊടുത്ത അതേപോലെ തന്നെ നമുക്ക് ഈ നിന്നും ഇത് കട്ട് ചെയ്തെടുക്കണം. ആദ്യം ഇത് താഴെ നിന്ന് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യാം. മേളിലോട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് പിന്നെ റൗണ്ട് ഷേപ്പിലായിട്ട് കട്ട് ചെയ്ത് മേളിലോട്ട് വരിക. ഇനി നമുക്കിത് കറക്റ്റായിട്ട് നടുക്കുന്ന ഓപ്പൺ ചെയ്യണം കേട്ടോ. നടുക്കുന്ന കറക്റ്റ് സെൻറ്ററിൽ നിന്ന് അതൊന്ന് കട്ട് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും റൗണ്ട് ഷേപ്പായിട്ട് നമുക്ക് ആ നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഞാനിത് നടുക്കുന്ന 2 പീസാക്കിയിരിക്കുന്നത് ഈ തയ്ക്കാൻ പോകുന്ന നൈറ്റിയുടെ ഫ്രണ്ട് ഓപ്പൺ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നടുക്കുന്ന ഇതിങ്ങനെ സെപ്പറേറ്റ് ചെയ്തേക്കുന്നത്, 2 പീസാക്കി എടുത്തേക്കുന്നത്. നടുക്കുന്ന ഓപ്പൺ വേണ്ടാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓപ്പൺ അല്ലാത്ത നൈറ്റി ആണെങ്കിൽ ആ താഴ്ഭാഗം കൊണ്ട് അത് ആ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന തുണി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ ഫ്രണ്ട് ഓപ്പൺ വരുന്നതുകൊണ്ടാണ് നടുക്കുന്നത് ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് വശത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഈ ഒരു തുണിയുടെ സൈഡൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ടിൻ്റെ സൈഡ് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വേണം നെക്കിൻ്റെ ഭാഗത്തോട്ട് ഈ തുണി വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അത് രണ്ടും ഇതായി. ഇപ്പോൾ ഈ തയ്ക്കുന്ന പോലെ തന്നെ അതിൻ്റെ സൈഡ് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ആദ്യം എടുക്കണം കേട്ടോ. ഇതാ ഒരെണ്ണം അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത പീസും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ യോക്ക് പീസ് എടുക്കുക. യോക്ക് പീസ് എടുത്തിട്ട് ഇത് ഫ്രണ്ടിൽ വരുന്ന യോക്ക് പീസാണ്. അതിൻ്റെ ചീത്ത വശത്തോട്ടായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യുന്ന തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് റൗണ്ട് ഷേപ്പിൽ ആ നെക്കിൻ്റെ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതാ നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. അടുത്ത പീസും അതേപോലെ തന്നെ നമ്മുടെ യോക്ക് പീസിൻ്റെ ചീത്ത വശത്ത് വെച്ചിട്ട് വേണം നെക്കിൻ്റെ ഭാഗം റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. നമ്മൾ ഡിസൈൻ ചെയ്യുന്ന തുണി നമ്മുടെ തുണിയുടെ ഉൾഭാഗത്ത് വെച്ച്, ഉൾഭാഗം എന്ന് ഉദ്ദേശിക്കുന്നതാണ് കേട്ടോ ഞാൻ ചീത്ത വശം എന്ന് പറഞ്ഞത് കേട്ടോ. അതിനുശേഷം ഇതുപോലൊന്ന് പോന്തി കൊടുക്കുക. ഇതുപോലൊന്ന് പോന്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഇപ്പം നമ്മൾ ആ ചീത്ത വശത്ത് വെച്ച് തയ്ച്ചിരിക്കുന്ന ആ റെഡ് കളർ തുണി നമുക്ക് ഇതാ നമ്മുടെ നൈറ്റി പീസിൻ്റെ നല്ല വശത്തോട്ടായിട്ട് ഇതുപോലെ തിരിച്ചെടുക്കുക. രണ്ടും ഒരേപോലെ തന്നെ തിരിച്ചെടുക്കുക. നല്ല വശത്തേക്ക് തിരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല നീറ്റായിരിക്കും കേട്ടോ. ഇനി നല്ല വശത്തൂടെ ആ നെക്കിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം. പിന്നെ ഇതാ ഈ ഒരു ഷേപ്പിലും കൂടെ നമ്മുടെ യോക്ക് പീസുമായിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് നെക്കിൻ്റെ ആ ഒരു സൈഡിൽ കൂടെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് പതിച്ച് തയ്ക്കുക. നല്ല വശത്തൂടെ ഇതുപോലൊന്ന് പതിച്ച് തയ്ക്കുക. അപ്പോൾ ഒരു സൈഡ് തയ്ച്ച് അടുത്ത പീസും എടുത്ത് വെച്ചിട്ട് അടുത്ത ഭാഗവും റൗണ്ടിൽ നെക്കിൻ്റെ ഭാഗത്തൂടെ പതിച്ച് തയ്ക്കുക. ഇനി നമുക്ക് ആ തുണിയുടെ ആ റെഡ് കളർ തുണിയുടെ സൈഡിൽ കൂടെ ഇതാ നല്ല ഭാഗത്തൂടെ ആ ഒരു ഷേപ്പിൽ തന്നെ അധികം ചുളുക്കൊന്നുമില്ലാത്ത രീതിയിൽ പതിയെ പതിയെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു സൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത ഭാഗവും അതേപോലെ തന്നെ ആ ഒരു തുണി എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത് അതേ ഷേപ്പിൽ തന്നെയായിട്ട് നൈറ്റിയുടെ നല്ല വശത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതുപോലെ ഉള്ള ഡിസൈൻ നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ടിൽ ചെയ്യണമെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ്. നല്ലൊരു ഡിസൈനും അല്ലേ. നൈറ്റിയുടെ ഫ്രണ്ട് വശം നമ്മൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിൽ നമ്മൾ നൈറ്റിയുടെ യോക്ക് പീസിൻ്റെ താഴോട്ടുള്ള തുണി ഞാൻ പ്ലീറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ യോക്ക് പീസുമായിട്ട് പ്ലീറ്റ് എടുത്ത തുണിയായിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നൈറ്റി Cutting സ്റ്റിച്ചിങ്ങും ഒക്കെ ഇതിന് മുമ്പ് കുറേ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് Cutting ഒന്നും ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ ഫ്രണ്ടിലെ നെക്കിൻ്റെ ഭാഗം ഡിസൈൻ ചെയ്തൊക്കെ വളരെ സിമ്പിളായിട്ടുമാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓണത്തിനുള്ള നൈറ്റി തയ്ക്കാനിരിക്കുന്നുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു ഡിസൈൻ ചെയ്ത് നൈറ്റി സിമ്പിളായിട്ട് വീട്ടിൽ തയ്ക്കണമെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ നൈറ്റിയുടെ ഫ്രണ്ടിലൊന്ന് ഡിസൈൻ ചെയ്യുന്ന വീഡിയോയും പിന്നെ കുറച്ച് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ Stitching ഭാഗവും കൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ്. ഇനി ഫ്രണ്ട് ഓപ്പൺ വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് തയ്ക്കുന്നത് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് 2 ഇഞ്ച് വീതിയിൽ പിന്നെ നമ്മുടെ ഓപ്പൺ വരുന്നത്ര നീളത്തിലായിട്ട് തുണി ഞാൻ എടുത്തിട്ടുണ്ട്. റെഡ് കളർ തുണിയാണ് എടുത്തത്. അതിങ്ങനെ നമ്മുടെ നൈറ്റിയുടെ ചീത്ത ഭാഗത്തോട്ട് വെച്ചിട്ട് നൈറ്റി ഇതാ നല്ല വശം ഇതുപോലെ നേരെ എടുത്ത് വെച്ചിട്ട് ആ തുണിയായിട്ട് ഇതുപോലെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക.
ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു തുണി നമ്മൾ നല്ല വശത്തേക്കായിട്ട് ചെറിയ വീതിയിൽ മടക്കി വെച്ചങ്ങ് തയ്ക്കുകയാണ് കേട്ടോ. ഫ്രണ്ടിൽ നൈറ്റിയുടെ ഓപ്പൺ വരുന്ന ഭാഗത്തെ പടിയില്ലേ, അതാണ് ഇപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിങ്ങനെ ഇതാ ആദ്യം ഒന്ന് ചെറുതായിട്ട് മടക്കി വീണ്ടും ഒന്നും കൂടെ ഇതാ മടക്കി കൊടുക്കുകയാണ്. ഇതിപ്പം നല്ല വശത്തേക്കാണ് മടക്കുന്നത്. അപ്പോൾ നമ്മൾ ആ റെഡ് കളറ് തുണി നമ്മുടെ ചീത്ത ഭാഗത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. അതിനുശേഷം അത് നല്ല വശത്തേക്കായിട്ട് ഇതുപോലെ ചെറുതായിട്ട് മടക്കി വെച്ച് ഇതുപോലെ നീളത്തിലങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ ഈ Nighty എനിക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കിട്ടിയ നൈറ്റിയാണ് കേട്ടോ. പിന്നെ Nighty തുണിയല്ല കേട്ടോ ഈ Nighty തയ്ക്കുന്നത്. ഇത് പാൻറ്റിൻ്റെ തുണിയും പിന്നെ നമ്മുടെ ബ്ലൗസ് തുണിയില്ലേ, അതുകൊണ്ട് ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ Nighty തയ്ച്ചെടുക്കുന്നത് കേട്ടോ. യോക്കിൻ്റെ ഭാഗത്ത് വരുന്ന തുണി ബ്ലൗസ് പീസാണേ, താഴോട്ട് വരുന്ന തുണിയാണ് പാൻറ്റിൻ്റെ തുണി. അപ്പോൾ 3 മീറ്റർ തുണിയില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തെടുക്കുന്നത്. തുണി കുറവായതുകൊണ്ട് അവർ ബ്ലൗസ് പീസും കൂടെ കൊണ്ടുവന്നു. ബ്ലൗസ് പീസ് ഡബിളായിട്ടിട്ടാണ് ആ യോക്കിൻ്റെ ഭാഗത്ത് ഞാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ആ ഓപ്പൺ വരുന്നിടത്ത് നമ്മൾ പടി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ വെക്കാം കേട്ടോ. ക്ലോസ് ചെയ്യുന്ന പോലെ ഈ പടി ഇങ്ങനെ വെച്ചിട്ട് താഴ്ഭാഗം കൊണ്ട് നമുക്ക് കുറച്ച് ഭാഗം ഇങ്ങനെ സ്ക്വയറായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. നല്ല വശത്തുനിന്ന് താഴോട്ട് വന്നിട്ട് ഒരു 2 ഇഞ്ച് താഴ്ചയിൽ ഇതാ ഇതുപോലെ സ്ക്വയറായിട്ട് അവിടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാലേ ഉള്ളൂ. നമ്മുടെ നൈറ്റിയുടെ നല്ല ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ആ ഒരു പടി താഴെ ഭാഗം കൊണ്ടിങ്ങനെ സ്ക്വയറായിട്ടിരിക്കുള്ളൂ കേട്ടോ. ഇതാ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. മേളിലോട്ടുള്ള അത്രയും ഭാഗമാണ് ഓപ്പണായിട്ട് വരുന്നത്. ഇങ്ങനെ വരും. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ. പിന്നെ യോക്ക് പീസിൻ്റെ ഭാഗത്ത് ബ്ലൗസ് പീസ് ഞാൻ കൊടുത്തെന്ന് പറഞ്ഞത് ഒരു ലൈറ്റ് കളർ പിങ്കാണ്. താഴോട്ട് വരുന്ന നല്ലൊരു പിങ്ക് കളറ് തുണിയാണ് കേട്ടോ. കോട്ടൻ്റെ പാൻറ്റിൻ്റെ തുണിയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്കും ഡിസൈൻ ചെയ്ത് കഴിഞ്ഞ് ഫ്രണ്ട് കഴുത്തും സ്റ്റിച്ച് ചെയ്ത് ബാക്ക് നെക്കൊക്കെ ഞാൻ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തായിരുന്നു. ഇനി ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഷോളർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുക കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഷോളർ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൈക്കുള്ള തുണിയാണ്. അപ്പോൾ കൈക്കുള്ള തുണിയുടെ താഴ്വശം ഞാൻ ചെറിയ വീതിയിൽ മടക്കി തയ്ച്ചിട്ടുണ്ട്. കൈക്കുള്ള തുണി നമ്മുടെ ഷോളറിൻ്റെ നടുക്ക് ഭാഗത്തോട്ട് നല്ല വശത്തേക്ക് വെച്ചിട്ട് ആദ്യം ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും നടുക്ക് ഭാഗത്ത് വന്നിട്ട് അടുത്ത സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ റൗണ്ടിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നൈറ്റിയുടെ കൈക്കുള്ള തുണി രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ നൈറ്റിയുടെ രണ്ട് സൈഡിൽ നിന്ന് ഇതാ കൈയുടെ ഭാഗം തൊട്ട് താഴോട്ട് ക്ലോസ് ചെയ്യുക കേട്ടോ. രണ്ട് സൈഡും ക്ലോസ് ചെയ്യുക. പിന്നെ നൈറ്റിയുടെ താഴ്വശത്തുനിന്ന് ഇറക്കം നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് താഴ്ഭാഗം മടക്കി തയ്ക്കുക. അത്രയേ ഉള്ളൂ ഈ നൈറ്റിയുടെ Stitching കേട്ടോ. അപ്പോൾ ഞാൻ Neck design ചെയ്യുന്ന കൂട്ടത്തിൽ കുറച്ച് Stitching ഭാഗവും കൂടെ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സൈഡ് മടക്കി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് താഴ്വശം മടക്കി തയ്ക്കാൻ നേരത്ത് വലിയ വീതിയിൽ മടക്കി തയ്ക്കല്ല കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാകത്തില്ല നൈറ്റിയുടെയൊക്കെ താഴ്വശം. ചെറിയ വീതിയിൽ മടക്കുക. ഇതാദ്യം ഒന്ന് ചെറുതായിട്ട് മടക്കി വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ പാൻറ്റിൻ്റെ തുണിയും ബ്ലൗസ് പീസും കൂടെ ചേർന്നാലും അടിപൊളിയായിട്ടുള്ളൊരു Nighty ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് തുണി കുറവ് വന്നു കേട്ടോ, അതുകൊണ്ടാണ് ഈ ബ്ലൗസ് പീസിൻ്റെ തുണി ആ യോക്ക് പീസിൻ്റെ ഭാഗത്ത് കൊടുത്തത് കേട്ടോ. താഴോട്ടുള്ള തുണിയാണ്, പാൻറ്റിൻ്റെ തുണിയായിരുന്നു, കട്ടിയുള്ള തുണിയായിരുന്നു, നല്ല കോട്ടൺ തുണിയാണ് കേട്ടോ. ഈ ഒരു നൈറ്റിയുടെ ഫ്രണ്ട് വശം നമ്മൾ ഡിസൈൻ ചെയ്ത കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.